നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ സെൻട്രൽ ജയിലിനെ ഹരിത നെറ്റ് സീറോ കാർബൺ ജയിലാക്കി മാറ്റുന്നതിന്റെ ഭാഗമായുള്ള കാർബൺ അളവ് കണക്കാക്കുന്ന പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിച്ചു. നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി.എൻ. സീമ ഉദ്ഘാടനം ചെയ്തു. നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജയിലാണ് കണ്ണൂരിലേത്. വ്യക്തി പരിസ്ഥിതിക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുകയും ഹരിത ജയിലാക്കി കണ്ണൂരിലെ സെൻട്രൽ ജയിലിനെ മാറ്റുന്നതിന് പരിശ്രമിക്കുന്ന ജയിൽ സൂപ്രണ്ട് കെ വേണുവിനെയും സഹപ്രവർത്തകരെയും അന്തേവാസികളെയും ഡോക്ടർ ടി.എൻ. സീമ അഭിനന്ദിച്ചു. ജൈവ അജൈവ മാലിന്യങ്ങളെ ശാസ്ത്രീയമായി വേർതിരിച്ചുള്ള മാലിന്യ സംസ്കരണം ഇവിടെ നടക്കുന്നുണ്ട്. അതിന് ഏത് തരത്തിലുള്ള പിന്തുണയും നൽകുന്നതിന് ഹരിത കേരള മിഷനും ശുചിത്വ മിഷനും കൂടെ തന്നെയുണ്ട്. കതിരൂർ സഹകരണ ബാങ്ക് 400-ഓളം ചെടികളും മുല്ലച്ചെടികളുമാണ് നൽകിയിരിക്കുന്നത്. ഏറ്റവും ശ്ലാഘനീയമായ പ്രവൃത്തിയാണ് ബാങ്ക് ചെയ്തിരിക്കുന്നത്. ജലസംരക്ഷണം, മരങ്ങൾ, പക്ഷികൾ എല്ലാം സംരക്ഷിക്കുന്നതിന് ജയിൽ അന്തേവാസികളും ഉദ്യോഗസ്ഥരും ഏറെ പരിശ്രമമാണ് നടത്തുന്നത്. അതിൽ അവർ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. 4000-ത്തോളം മരങ്ങൾ ജയിൽ വളപ്പിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഓരോ മരങ്ങളും എവിടെ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ അതിന്റെ പേര്, ഉയരം ഇതെല്ലാം ഗൂഗിൾ മാപ്പ് സഹായത്തോടുകൂടി ചെയ്തിട്ടുണ്ട്. കേരളത്തിന് മുഴുവൻ തന്നെ മാതൃകയാക്കാവുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. 1906 മുതലുള്ള രേഖകൾ സംരക്ഷിച്ച് മ്യൂസിയം ഒരുക്കാനും പദ്ധതി തയ്യാറാവുന്നുണ്ട്. കൂടാതെ മുല്ലക്കൃഷി നടുന്നതിനും വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. ശലഭോദ്യാനവും കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പ്രത്യേകതയാണ്.
പറയുന്ന കാര്യം വേർതിരിക്കേണ്ടത് മനുഷ്യരെയല്ല, മാലിന്യത്തെയാണ് എന്നാണ്. മതവും രാഷ്ട്രീയവും ഒക്കെ വെച്ച് നമ്മൾ മനുഷ്യരെ വേർതിരിക്കാറുണ്ട്. പക്ഷെ ജാതിയും മതവും വെച്ചല്ല, അങ്ങനെ മനുഷ്യരെ വേർതിരിക്കുകയല്ല വേണ്ടത്, മാലിന്യത്തെയാണ് വേർതിരിക്കേണ്ടത്. അഴുകുന്നതും അഴുകാത്തതും അപകടകാരിയായിട്ടുള്ളത്, പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നത്, ഇങ്ങനെ വേർതിരിക്കാൻ കഴിയണം. ഈ ജയിലിനുള്ളിലുള്ള മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യവും അങ്ങനെ വേർതിരിച്ചുകൊണ്ട്, ജൈവ മാലിന്യം വേർതിരിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണം ഇവിടെ നടക്കുന്നുണ്ട്. ഹരിതകർമ്മ സേന അംഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമുള്ള ഏത് പരിശീലനവും നൽകാൻ, ഏത് പിന്തുണയും നൽകാൻ ശുചിത്വ മിഷനും ഹരിത കേരള മിഷനും ഉണ്ട്. ക്ലീൻ കേരള കമ്പനി ഇപ്പോൾ തന്നെ ജയിലുമായിട്ട് ആ നിലയിലുള്ളൊരു ബന്ധം, ലിങ്ക് ഉണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ ഹരിത കേരള മിഷൻ എന്ന ആ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് മാതൃകയായിട്ട് സെൻട്രൽ പ്രിസൺ മാറും എന്നുള്ളതാണ്.
സെൻട്രൽ ജയിൽ സൂപ്രണ്ട് കെ.വി. വേണു അധ്യക്ഷത വഹിച്ചു. ജയിൽ ജോയിന്റ് സൂപ്രണ്ട് പ്രവീഷ് ടി.ജെ., ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ.കെ. സോമശേഖരൻ, ശ്രീജിത്ത് ചോയാൻ, കെ.എം. സുനിൽകുമാർ, ക്ലീൻ കേരള കമ്പനി ജില്ലാ മാനേജർ ഫിലിപ്പ്, കെജെഇഒഎ സംസ്ഥാന സെക്രട്ടറി പി.ടി. സന്തോഷ്, കെജെഇഒഎ മേഖലാ secretary K K. Baiju, central jail welfare officer Rajesh T, Haritha Sparsham coordinator A K. Shinoj തുടങ്ങിയവർ സംസാരിച്ചു.